ചെയ്യണേ? നീ ഇത് കയറുവാണോ?
കേറിയിട്ട് ഇല്ല, സൈക്കിളിൽ എനിക്ക് മുകളിൽ ചെല്ലണം.
പിന്നെ ഞാൻ മെല്ലെ ഓടിക്കാം, വണ്ടി പിടിച്ച് തരാൻ പറ്റുമോ?
Hey guys, it's me Frank. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ഒരു പയ്യൻ ആ സൈക്കിള് വലിച്ചു കയറ്റി കൊണ്ടുവരുമ്പോൾ ഞാനത് കണ്ട് ജസ്റ്റ് നിർത്തിയിട്ടുണ്ടായിരുന്നു അവിടെ.
എന്ത് പറ്റി ബ്രോ? എന്ത് പറ്റി?
ഇല്ല, സൈക്കിളിൽ എനിക്ക് മുകളിൽ ചെല്ലണം.
അപ്പോൾ ഗൈസ്, ഇതൊരു സൺഡേ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സൺഡേ യൂഷ്വലി മിക്ക സൺഡേ ഞാൻ റൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ആനപ്പാറ എന്നൊരു പ്ലേസിലാണ് ഈ റൈഡ് ഫിക്സ് ചെയ്തത്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് അവിടെ ചെന്ന് അവിടുത്തെ വൈബെല്ലാം കണ്ടൊരു ചായ ഇട്ട് കുടിക്കുക. കഴിഞ്ഞ ആ കട്ടൻ ചായക്കിട്ട് കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തൊടുപുഴയിൽ നിന്ന് വാഗമണിലോട്ട് പോകുന്ന ഒരു റൂട്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അങ്ങനെ ഞാൻ വണ്ടി ഓട്ടി കാര്യം ചോദിച്ചു. അപ്പോഴാണ് അവൻ പറയുന്നത് ചേർത്തലയിൽ നിന്ന് ഇലവീഴാ പൂഞ്ചിറ വരെ ഒരു സൈസ് 1 സൈക്കിൾ. സൈസ് 1 എന്ന് വെച്ചാൽ നമ്മുടെ പഴയ പണ്ട് കാലത്തെ സൈക്കിൾ ഉണ്ടല്ലോ, ആ സൈക്കിളിലാണ് ആ ഇലവീഴാ പൂഞ്ചിറ എന്ന് പോയ ഒരു മൈൻഡ് സെറ്റ് അത്രേ ഉള്ളൂ. അങ്ങനെ കൂടുതൽ കാര്യം അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത് അവൻ NS200 ബൈക്കുണ്ട്. അപ്പോൾ അവൻ്റെ മൈൻഡാണ് ആ കാര്യം. ഫസ്റ്റ് ഒരു മൈൻഡ് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ബൈക്കില്ലേ എനക്ക്?
ബൈക്കുണ്ട്, എനിക്ക് ഒരു NS ഉണ്ട്.
എടാ
എന്നിട്ടാണ് ഞാൻ ഇതുമായിട്ട് വന്നത്.
എന്റെ പൊന്നളിയാ, എന്നെ സ്വന്തമായിട്ട് നിന്റെ മൈൻഡ് ഞാൻ സമ്മതിച്ചേട്ടാ.
അങ്ങനെ അവനോട് ഞാൻ ചോദിച്ചു, എൻ്റെ ബൈക്കിൻ്റെ പുറകെ കയറാൻ പറ്റുമോ, എന്നിട്ട് സൈക്കിള് പിടിച്ചിട്ടിരിക്കുമോ. ഇപ്പൊ പുള്ളിക്ക് ആ ഒരു ഫേസ് ഫസ്റ്റ് തന്നെ ആ ഒരു ആശ്വാസം ഉണ്ടാകുന്ന നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. ആ ഒരു ഫേസ് കാണണമായിരുന്നു.
അതിനുള്ള മുന്നൊരുക്കം
വണ്ടി പിടിച്ചിട്ട് ഞാൻ മെല്ലെ ഓടിക്കാം, വണ്ടി പിടിച്ച് തരാൻ പറ്റുമോ? എങ്ങനെ പിടിക്കും?
മനസ്സിൽ
അങ്ങനെ ഞങ്ങൾ ബാക്കിലോട്ട് കയറി. ഫസ്റ്റ് കാര്യം ഡെസ്റ്റിനേഷനിൽ എത്തിയില്ല ആദ്യമൊന്നും, കാര്യം വഴി തെറ്റി മാറിപ്പോയി, പല പ്രാവശ്യം വഴി തെറ്റിപ്പോയി ഞങ്ങൾക്ക്. അപ്പൊ ഞാൻ ബൈക്ക് ചവിട്ടാൻ കാര്യം തന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ദാഹിച്ചിട്ടാണ് ഒട്ടും ചവിട്ടാൻ പോലെ അത്ര ടയർഡായിട്ട് തള്ളിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ എൻ്റെ കുറച്ച് വെള്ളമുണ്ട്, അത് തന്നെ പഞ്ചർ വല്ലതാണോ, ഇറങ്ങിയിട്ട് എന്താ വേണ്ടത്, എന്തെങ്കിലും ഹെൽപ്പ് എന്തെങ്കിലും വേണോ, അങ്ങനെ ഒരു മൈൻഡിലാണ് ഞാൻ വണ്ടി അവിടെ നിർത്തുന്നത്. പക്ഷെ പുള്ളി ആ ഒരു കാര്യം പറഞ്ഞപ്പോഴറിയുന്നത് നല്ലൊരു മൈൻഡിന് ഓണറാണെന്നുള്ളത്.
ഇപ്പൊ മുന്നോട്ട് സൈക്കിള് അതാണ് എൻ്റെ ആഗ്രഹം.
ആ പൊളി.
പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ബൈക്കിൻ്റെ പുറകിലിരിക്കുന്ന പില്യൻ ഈ ഒരു സൈക്കിൾ അല്ലെങ്കിൽ വേറെ എന്തോ ആയിക്കോട്ടെ ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് വരുന്ന. അപ്പോൾ നമ്മൾ സാധാ നോർമൽ റോഡെ പോലെ അങ്ങനെ ഓടിച്ചിട്ടില്ല. ഇത് നാരോ ആയിട്ടുള്ള റോഡാണ്, കയറ്റമാണ്, പെട്ടെന്ന് ഇറക്കം വരുന്നുണ്ട്. ബൈക്കാണെങ്കിൽ സാധാ 150 cc വണ്ടിയാണ്. അപ്പോൾ കുറച്ച് ടോർക്കൊന്നും അത്ര ഇല്ല. എന്നിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ വലിച്ച് കൊണ്ട് കയറ്റി അങ്ങോട്ട്.
സൈക്കിൾ നമുക്ക് മുകളിൽ എത്തിക്കാം.
അഭിമാനത്തിന്റെ പ്രശ്നമായി പോയി.
ഇതിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അവനും കിട്ടിയ ഒരു ഹരം എന്ന് വെച്ചാൽ ഞങ്ങളെ കണ്ട് നാട്ടുകാർ ഭയങ്കര അതിശയമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുന്നത്, ഒരു റൈഡ് പോണ ആളുടെ ഒരു പുള്ളി ഒരാൾ ബാക്കി സൈക്കിളിൽ ഇരിക്കുന്നു, അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാർ പല രീതിയിലാണ് നോക്കുന്നത് ഞങ്ങളെ. ഇനി നിർത്തി വഴി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തമാശയാണ്, ഇതെന്ത് സംഭവം, നിങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ ഇങ്ങനെയാണോ വന്നത്?
എല്ലാവരും അതിശയത്തോളം നോക്കാം.
അപ്പൊ പറയുമ്പോണ്ട് എനിക്ക് വഴി വെച്ച് കിട്ടിയാണ്, അവൻ സൈക്കിള് വന്നതാണ്. ഇത് കേട്ട് ആൾക്കാർ ശരിക്കും അതിശയപ്പെടുന്നുണ്ട്. ഞങ്ങൾക്കിതൊക്കെ ഒരു ക്രെഡിറ്റ് പോലെയാണ് തോന്നിയത്.
അപ്പൊ ഈ ഇലവീഴാപ്പൂഞ്ചിറ ആ കയറ്റമാണോ? എനിക്കൊരു വഴിന്ന് കിട്ടിയതാ.
ആ വൈദ്യുതി എന്നാ.
അങ്ങനെ ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അവൻ ആ ഇലവീഴാ പൂഞ്ചിറയുടെ താഴെ എത്തിയിട്ട് ആ കേട്ടത്തിലോട്ട് ചെറിയ കുറച്ച് ഒരു സൈക്കിളൊന്ന് മേലോട്ട് തള്ളി കയറ്റി. മനസ്സോടാണ് അവരുടെ ഗുഡ് ബൈ പറയുന്നത്. കാരണം എനിക്ക് വേറെ ടീമായിട്ട് ജോയിൻ ചെയ്യാനുണ്ടായിരുന്നു. സോ അവിടെ വെച്ച് ഞങ്ങൾ ഗുഡ് ബൈ പറഞ്ഞു. എന്തായാലും എനിക്ക് ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അന്ന് ഞാൻ റൈഡ് പോയത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയത്. ആ മേഖലയിൽ വെച്ചിട്ട് അവൻ ആ ഒരു ഡെസ്റ്റിനേഷൻ എത്താൻ പറ്റി. എനിക്ക് അത്യാവശ്യം എൻ്റെ ഫ്രണ്ട്സിനെ ജോയിൻ ചെയ്യാനും പറ്റി. എൻ്റെ റൈഡും ഏകദേശം കംപ്ലീറ്റ് ആയിരുന്നു ഇവിടെ. അപ്പോൾ നമ്മളെല്ലാം റൈഡ് ചെയ്യുന്നവരാണ്, യാത്ര ചെയ്യുന്നവരാണ്. നമ്മുടെ യാത്രയിൽ ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെ കാണുക. കാര്യം ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് മറ്റുള്ള ആൾക്കാരോട് ഒരു ഹെൽപ്പ് ചോദിക്കുന്ന ഒരു മടിയുണ്ടാവും. ഒരുപക്ഷെ അവൻ ആ മടിയുള്ളതുകൊണ്ട് അവൻ ആരോടും കൈ കാണിച്ചതല്ല. ഒരുപക്ഷെ കൈ കാണിച്ചിട്ട് ആരെല്ലാം നിർത്താൻ പോയെന്ന് എനിക്കറിയില്ല. അവർക്ക് വേണ്ടത് അവരുടെ ഫോൺ ചാർജ് തീർന്നിട്ട് ഒരു കോളിൽ അപ്പൊ ജസ്റ്റ് ഒരു കോൾ ചെയ്താൽ നമ്മൾ കാണുന്നൊരു ബുദ്ധിമുട്ട് അവർക്ക് തീർക്കാന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കുറച്ച് വെള്ളമായിരിക്കും. അപ്പൊ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ചവിട്ടിട്ടൊന്ന് ചോദിക്കുക എന്താ ബ്രോ കുഴപ്പമെന്നുള്ളത്. നമ്മൾ ആ ചോദിക്കുന്ന ആ ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് മതി അവർക്ക് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടല്ലോ എന്നൊരു മൈൻഡ് കിട്ടിയ പിന്നെ അവരും കയറി പൊയ്ക്കോളും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നമുക്ക് വെളുപ്പിന് ആനപ്പാറ പോയിട്ട് ആ ഒരു വ്യൂ കണ്ടിട്ട് കട്ടൻ ചായ കുടിച്ച വീഡിയോ അടുത്ത ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ കാണാൻ കാത്തിരിക്കുക. അപ്പോൾ it's me your Frank signing off. Bye.